നാളെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പൊരിഞ്ഞ അടി തന്നെയാണ് നടക്കുന്നത്. ഇന്നത്തേതിൻ്റെ ബാക്കി എന്നോണമാണ് നാളെയും അടി നടക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളത്തെ പ്രൊമോയെ ഹൈലൈറ്റായിട്ട് കാണിക്കുന്നത് റോക്കിയും അപ്സരയും തമ്മിലുള്ള അടിയാണ്. പവർ ടീമിനെ ബന്ധപ്പെട്ടിട്ടുള്ള അടിയാണ് അവിടെ നടക്കുന്നത്. അതായത് അപ്സരയോട് റോക്കി പറയുന്നുണ്ട്, പുതിയ പവർ ടീമിനെ കൊണ്ടുപോവുക, ഇപ്പോഴത്തെ പവർ ടീം തീരെ ആക്റ്റീവല്ല, അവർക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല, ഇനാക്റ്റീവ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്സരയായിട്ട് ഭയങ്കര വാക്കേറ്റ് നടക്കുന്നുണ്ട്. അപ്സരയും വിട്ടുകൊടുക്കുന്നില്ല. ഇവിടെ പൊരിഞ്ഞടി നടക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ജാസ്മിനും സിജോയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അവിടെ സിജോ പറയുന്നുണ്ട്, നിൻ്റെ പവർ ടീമിൽ ആരും ആക്റ്റീവ് അല്ല, ഇനാക്റ്റീവാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ നേരെ സിജോ തട്ടിക്കയറുന്നുണ്ട്. ജാസ്മിനും തിരിച്ച് നല്ല മറുപടികൾ പറയുന്നുണ്ട്. അങ്ങനെ നാളെ മൊത്തം സിജോ, ഗബ്രി, ഗബ്രിയുടെ വിഷയവും വരുന്നുണ്ട്. അങ്ങനെ അപ്സര, റോക്കി, അങ്ങനെ എല്ലാവരും തമ്മിൽ കൂട്ടടി തന്നെയാണ് നാളെ നടക്കുന്നത്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിങ്ങിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.